സിറാജ് ലൈവ് ലോകവിശേഷത്തിലേക്ക് സ്വാഗതം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധത്തിലായിരുന്നോ? സാങ്കേതികമായി അല്ല എന്നാണ് ഉത്തരം. ഇപ്പോൾ നിലവിൽ വന്നതിനെ വെടിനിർത്തൽ എന്ന് വിളിക്കാമോ? യുദ്ധത്തിലായിരുന്നില്ല എന്നതിനാൽ വെടിനിർത്തൽ എന്ന പദവും അനുയോജ്യമല്ല. ഇരു രാജ്യങ്ങളും സൈനിക നടപടികൾ നിർത്തിവെക്കുന്നു, കൂടുതൽ ചർച്ചകൾക്കായി വാതിൽ തുറന്നിടുന്നു. ഇതാണ് സംഭവിച്ചത്. ഇത് ഒട്ടും അപ്രതീക്ഷിതമായിരുന്നില്ല. ആക്രമണ വ്യാപനം ഇന്ത്യയുടെ ലക്ഷ്യമല്ലെന്നാണ് പ്രതിരോധ മന്ത്രാലയം കഴിഞ്ഞ ദിവസം പുറപ്പെടുവിച്ച പ്രസ്താവനയിൽ വിശദീകരിച്ചത്. ഭീകരകേന്ദ്രങ്ങൾ മാത്രമാണ് ലക്ഷ്യം. ഒരു ആൾ ഔട്ട് യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങരുതെന്ന് തന്നെയായിരുന്നു ആ പ്രസ്താവനയുടെ അന്തസ്സത്ത. ആക്രമണ പ്രത്യാക്രമണ വിരാമം ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് പാക് പ്രധാനമന്ത്രിയും ഇതേ നിലയിൽ സംസാരിച്ചിട്ടുണ്ട്. നിരപരാധികളുടെ ചോരയ്ക്ക് പകരം ചോദിച്ചു കഴിഞ്ഞുവെന്നായിരുന്നു ഷഹബാസ് ഷെരീഫിൻ്റെ അവകാശവാദം. വിവിധ വാർത്താ ഏജൻസികൾ ഈ വാക്കുകളെ സംഘർഷവിരാമമായി വ്യാഖ്യാനിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ പാകിസ്ഥാനിലെ സിവിലിയൻ നേതൃത്വവും സൈന്യവും തമ്മിലുള്ള വടംവലി എല്ലാം നശിപ്പിക്കുമോ എന്നതാണ് ചോദ്യം. സ്വിച്ചിട്ട പോലെ എല്ലാം നിലച്ചുവെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് യുദ്ധഭീതിയോ യുദ്ധോത്സുകതയോ ഉണ്ടായിരുന്നുവെന്നാണ് മനസ്സിലാക്കേണ്ടത്. പഹൽഗാം ഭീകരാക്രമണത്തോട് ശക്തമായി പ്രതികരിക്കാതെ ഇന്ത്യക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുമായിരുന്നില്ല. ആഭ്യന്തരമായും അന്താരാഷ്ട്രീയമായും അത് അനിവാര്യമായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ പാക് അധീന കശ്മീരിൽ നടത്തിയ സൈനിക നീക്കം കൃത്യവും ആനുപാതികവുമായിരുന്നു. ഏറിയില്ല, കുറഞ്ഞുമില്ല. ഈ സൈനിക നീക്കം പാക് മെയിൻലാൻഡിലേക്ക് നീണ്ടതോടെ എന്തെങ്കിലും ചെയ്തേ തീരൂ എന്നതിലേക്ക് പാകിസ്ഥാനും എത്തിച്ചേർന്നു. പതിവ് വെടിനിർത്തൽ ലംഘനങ്ങൾ നിയന്ത്രണ രേഖയിൽ അവർ കൂടുതൽ മാരകമാക്കി. സിവിലിയന്മാർ മരിച്ചു വീണു. മിസൈൽ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ S-400 അടക്കമുള്ള സംവിധാനങ്ങൾ ഇന്ത്യ പുറത്തെടുത്തു. സർവ്വസന്നാഹങ്ങളെയും ഒരുക്കി നിർത്താനും പാകിസ്ഥാനിന് ശക്തമായ സന്ദേശം നൽകാനും ഇന്ത്യ ശ്രമിച്ചു. ദൗർബല്യം ഒരിക്കലും സംഘർഷവിരാമം സൃഷ്ടിക്കുമായിരുന്നില്ല. ഉത്തരവാദിത്തപൂർണമായ പ്രതികരണത്തിനുള്ള ബാധ്യത ഇന്ത്യ നിർവഹിക്കുകയായിരുന്നു. അതോടെ യുദ്ധ സാഹചര്യമുണ്ടായി, യുദ്ധവ്യാപന സാഹചര്യവും ഉണ്ടായി. ഇതിനപ്പുറത്തേക്കുള്ളതെല്ലാം യുദ്ധോത്സുക ആഘോഷങ്ങളായിരുന്നു. കറാച്ചി ആക്രമിച്ചു, പാക് പ്രധാനമന്ത്രിയുടെ വസതിക്ക് പുറത്ത് ആക്രമണം നടന്നു, ഇന്ത്യൻ നാവികസേന കളത്തിലിറങ്ങി തുടങ്ങിയ യുദ്ധവാർത്തകൾ മണിക്കൂറുകളുടെ ആയുസ് മാത്രമുള്ള നുണകളായി പരിണമിക്കുകയായിരുന്നുവല്ലോ. യുദ്ധഭീതിയും യുദ്ധോത്സുകതയും നിലനിന്നതിനാൽ മുഴുസമയ വാർത്താ ചാനലുകൾക്ക് കാഴ്ചക്കാരേറി.
അടുത്ത നിമിഷം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന ഭീതി നിറഞ്ഞ ആകാംക്ഷ മനുഷ്യരെ വാർത്താമാധ്യമങ്ങൾക്ക് മുമ്പിൽ തളച്ചിട്ടു. കുതിച്ചുയരുന്ന രക്തസമ്മർദ്ദത്തോടെ അവർ ആ ബഹളങ്ങളിൽ മുങ്ങി. തൻ്റെ ദൈനംദിന ജീവിതത്തെ ഏതൊക്കെ നിലയിലാണ് ഈ സംഭവഗതികൾ ബാധിക്കാൻ പോകുന്നതെന്ന് വ്യവച്ഛേദിച്ച് മനസ്സിലാക്കാനാകാതെ മനുഷ്യർ അന്തിച്ചു നിന്നു. അങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന് ചോദിക്കാനുള്ള കേവല യുക്തി പോലും അസ്തമിച്ച ഒട്ടും ശുഭാപ്തി വിശ്വാസമില്ലാത്ത മനുഷ്യരെയാണ് യുദ്ധഭീതി സൃഷ്ടിച്ചത്. രാജ്യത്തെ മുഴുവൻ വിമാനത്താവളങ്ങളും അടച്ചുവെന്ന് ഒരു ചാനൽ പ്രഖ്യാപിക്കുമ്പോൾ അത്രയ്ക്ക് ഗുരുതരമാണോ കാര്യങ്ങൾ എന്നല്ല മനുഷ്യർ ചിന്തിച്ചത്, എന്തോ കാര്യമായി നടക്കാൻ പോകുന്നുവെന്ന് ആണ്. അത്രക്കുണ്ടായിരുന്നു യുദ്ധഭീതിയുടെ കാഠിന്യം. കഴിഞ്ഞ ദിവസം പലചരക്ക് കടയിൽ പോയപ്പോഴാണ് യുദ്ധഭീതി എങ്ങനെയാണ് മനുഷ്യരെ നേരിട്ട് സ്പർശിക്കുകയെന്ന് മനസ്സിലായത്. ജീവിതത്തിൽ ഒരു യുദ്ധകാലവും അനുഭവിച്ചിട്ടില്ലാത്ത ആളുകൾ ചോദിക്കുകയാണ്, അരിയൊക്കെ കുറച്ചധികം വാങ്ങി വെക്കാം, നാളെ എന്താകുമെന്ന് ആര് കണ്ടു? രാജ്യത്തെ ഏറ്റവും വലിയ എണ്ണ കമ്പനിയായ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന് പ്രത്യേക വാർത്താക്കുറിപ്പിറക്കേണ്ടി വന്നു എന്നത് യുദ്ധഭീതി കമ്പോളത്തെ എങ്ങനെ സ്വാധീനിക്കാൻ പോകുന്നു എന്നതിൻ്റെ തെളിവായിരുന്നു. ഇന്ധനക്ഷാമമില്ല, ആരും ആവശ്യത്തിലധികം ഇന്ധനവും പാചകവാതകവും വാങ്ങിക്കൂട്ടരുതെന്ന് IOC വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. പാനിക് ബൈയിങ് എന്ന പദമാണ് ഈ വാർത്താക്കുറിപ്പിൽ പ്രയോഗിച്ചത്. ഭ്രാന്തമായ വാങ്ങൽ എന്ന് malayalam. ഇത്തരമൊരു ദുരന്തത്തിൽ നിന്ന് ഇരു രാജ്യങ്ങളും രക്ഷപ്പെട്ടു എന്നതാണ് ഈ സംഘർഷ വിരാമത്തിൻ്റെ യഥാർത്ഥ സാമ്പത്തിക ഫലം. ആയിരക്കണക്കായ മനുഷ്യർ വിശന്ന് വലഞ്ഞ് മരിച്ചു വീണു. ചാക്ക് കണക്കിന് ഭക്ഷ്യധാന്യങ്ങൾ കുന്നുകൂട്ടി വെച്ച കൂറ്റൻ വീടുകൾക്കും പാണ്ടികശാലകൾക്കും മുമ്പിൽ. ഈ വാചകം ഇന്ത്യാ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും ഭീകരമായ ഭക്ഷ്യക്ഷാമമെന്ന് ചരിത്രത്താളുകളിൽ അടയാളപ്പെടുത്തിയ ബംഗാൾ ക്ഷാമത്തെക്കുറിച്ച് ഡോക്ടർ അമർത്യാസെൻ നടത്തിയ പഠനത്തിലെ നിരീക്ഷണമാണ്. 1943 ബംഗാൾ പ്രവിശ്യയിൽ കടുത്ത ക്ഷാമം മഹാമാരി പോലെ പടർന്നത്. 30 ലക്ഷം മനുഷ്യർ ഉണ്ണാനില്ലാതെ മരണത്തിൽ നിശബ്ദമായെന്നാണ് കണക്ക്. അന്ന് ഭക്ഷ്യധാന്യങ്ങൾ ഇല്ലാത്തതായിരുന്നില്ല പ്രശ്നം. സാധാരണ ജനങ്ങൾക്ക് ധാന്യങ്ങൾ വാങ്ങാനുള്ള ക്രയശേഷി ഇല്ലാതിരുന്നതാണ് പട്ടിണി മരണങ്ങൾക്ക് വഴിവെച്ചത്. ക്ഷാമം വരാൻ പോകുന്നുവെന്ന ഭീതിയാണ് ആദ്യം പടർന്നത്. സമ്പന്നർ കൊല്ലങ്ങളോളം ഉണ്ണാനുള്ള ധാന്യങ്ങൾ വാങ്ങിക്കൂട്ടി. അവരുടെ അധിക ക്രയശേഷി ഇത്തരം ഭ്രാന്തമായ വാങ്ങലുകൾക്ക് ഉപയോഗിക്കുകയായിരുന്നു. അതോടെ ഭക്ഷണ പദാർത്ഥങ്ങൾ വിപണിയിൽ നിന്ന് അപ്രത്യക്ഷമായി. വില കുതിച്ചുയർന്നു. കൂലിപ്പണിക്കാരുടെയും നാമമാത്ര കർഷകരുടെയും കയ്യിൽ നീക്കിയിരിപ്പ് ഒന്നുമില്ലായിരുന്നു. നിഷ്ക്രിയ പണം കുന്നുകൂട്ടിയവർ പക്ഷേ കൊല്ലുന്ന വിലക്കയറ്റത്തിൻ്റെ ഘട്ടത്തിലും വാങ്ങലൊരു ഹരമാക്കി മാറ്റി. അതോടെ ദരിദ്രർ പട്ടിണി കിടന്ന് മരിച്ചു. ഇന്ത്യ പാക് സംഘർഷം അല്പം കൂടി നീങ്ങിയിരുന്നുവെങ്കിൽ രൂക്ഷമായ വിലക്കയറ്റത്തിൻ്റെയും പൂഴ്ത്തിവെപ്പിൻ്റെയും കരിഞ്ചന്തയുടെയും ദുരന്തകാലത്തേക്ക് ഇന്ത്യയും പാകിസ്ഥാനും കൂപ്പുകുത്തുമായിരുന്നു.
ഇരു രാജ്യങ്ങളും ഊരിയ വാൾ ഉറയിലിട്ടതിൽ ഏറ്റവും കൂടുതൽ ആനന്ദിക്കുന്നത് കശ്മീരിലെ മനുഷ്യരായിരിക്കും. എത്ര കാലമായി ആ ജനത അനുഭവിക്കുന്നു. രാജ്യത്തെവിടെയും തുല്യ നിയമവും തുല്യ പരിഗണനയും വേണം, ആർക്കും പ്രത്യേക അവകാശം വേണ്ട എന്ന് ശഠിച്ച് ആർട്ടിക്കിൾ 370 റദ്ദാക്കിയവരോ അതിനു മുമ്പുള്ള ഭരണകർത്താക്കളോ എപ്പോഴെങ്കിലും കശ്മീരിലെ മനുഷ്യരുടെ ജീവിക്കാനുള്ള അവകാശം ഉയർത്തിപ്പിടിച്ചിട്ടുണ്ടോ? ഭരണഘടനയുടെ ആർട്ടിക്കിൾ 21 എല്ലാ പൗരന്മാർക്കും ജീവിക്കാനുള്ള അവകാശം ഉറപ്പു നൽകിയിട്ടുണ്ട്. ഈ അനുച്ഛേദം വ്യാഖ്യാനിച്ചുകൊണ്ട് സുപ്രീം കോടതി പറഞ്ഞത് അന്തസ്സോടെ ജീവിക്കാനുള്ള അവകാശമെന്നാണ്. ഈ അന്തസ്സ് കശ്മീരികൾക്ക് എന്നെങ്കിലും വകവെച്ച് കൊടുത്തിട്ടുണ്ടോ? എക്കാലവും അവരുടെ ദേശക്കൂറിനെ സംശയിക്കുകയല്ലേ ചെയ്തത്? സുരക്ഷാ പിടിപ്പുകേട് മുതലെടുത്ത് തീവ്രവാദികൾ അനായാസം കടന്നുവന്ന് 26 മനുഷ്യരെ കൊന്നുകളഞ്ഞപ്പോഴും കശ്മീരിയുടെ മതവും നിലപാടുകളും പ്രതിഷേധവുമല്ലേ പ്രതിസ്ഥാനത്ത് നിൽക്കേണ്ടി വന്നത്? കശ്മീരിയുടെ കരുതൽ സ്ഥാപിച്ചെടുക്കാൻ എത്ര സ്റ്റോറികൾ നമുക്ക് ചെയ്യേണ്ടി വന്നു? ആരതിയുടെയും ഹിമാൻഷി നർവാളിൻ്റെയും ബൈറ്റുകൾ ആഘോഷിക്കേണ്ടി വന്നില്ലേ? ഭൗമരാഷ്ട്രീയ കുതന്ത്രങ്ങൾക്കിടയിൽ രൂപപ്പെടുന്ന അതിർത്തി സംഘർഷങ്ങളിൽ ഇരയാകാതെ ഒരു ദിനവും കശ്മീരിക്ക് തള്ളി നീക്കാനാകില്ല. ആഗോള യുദ്ധതന്ത്രങ്ങളുടെയും ആയുധങ്ങളുടെയും പരീക്ഷണശാലയായി ഈ ഭൂവിഭാഗം മാറിക്കഴിഞ്ഞിട്ട് കാലമെത്രയായി? ഇപ്പോൾ സാധ്യമായ സംഘർഷ വിരാമം മറ്റാരെക്കാളും കശ്മീരികൾ ആഘോഷിക്കും. അപ്പോഴും നാം അവരെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തും. അപ്രഖ്യാപിത അടിയന്തരാവസ്ഥക്ക് കൂടിയാണ് സൈനികാക്രമണ നടപടി അവസാനിക്കുമ്പോൾ അന്ത്യമാകുന്നത്. ജ്വലിച്ചു നിന്ന യുദ്ധാസക്തിക്കും തീവ്രദേശീയതക്കും ഭരണകൂട നിയന്ത്രണങ്ങൾക്കുമിടയിൽ നിലച്ചുപോയ പൗരശബ്ദങ്ങൾ മെല്ലെ പുറത്തു വന്നു തുടങ്ങും. ചോദ്യങ്ങൾ ഉയർന്നു തുടങ്ങും. പഹൽഗാമിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന ചോദ്യം കൂട്ടത്തിലുണ്ടാകും. യുദ്ധവെറിയും അപരവിദ്വേഷവും മനസ്സിലാവാഹിച്ച് ആവേശപ്പെട്ട് നടന്ന ആയിരക്കണക്കായ ഫാസിസ്റ്റുകൾ ഇപ്പോഴത്തെ സമാധാന സാധ്യതയിൽ നിരാശരാണ്. അവർക്ക് മൃതദേഹങ്ങൾ മതിയായിട്ടില്ല. മിസൈൽ വർഷങ്ങൾ അവർക്ക് പൂരപ്പടക്കങ്ങളായിരുന്നു. മരിച്ചു വീണ സൈനികർ അവർക്ക് ബലിദാനികളായിരുന്നു. അവർക്ക് രസം പിടിച്ചു വരികയായിരുന്നു. ഇത്തരക്കാർ അതിർത്തിക്ക് ഇരുപുറവുമുണ്ട്. അവരുടെ കഴുകക്കണ്ണുകൾ രാഷ്ട്രീയവും വർഗീയവുമായ നേട്ടങ്ങൾ ചൂഴ്ന്ന് നോക്കിയിരിപ്പായിരുന്നു. അവരുടെ രസച്ചരട് മുറിച്ചതാരാണ്? ഒന്നാമതായി പാകിസ്ഥാനിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ തന്നെയാണ് ഇപ്പോഴത്തെ വെടിനിർത്തലെന്ന് വിശേഷിപ്പിക്കാവുന്ന സംഗതിക്ക് കാരണമായിട്ടുള്ളത്. സൈന്യത്തിൻ്റെ ഏകപക്ഷീയമായ പോക്കിൽ പാക് ജനത അസ്വസ്ഥരായിരുന്നു. പ്രതീക്ഷിച്ച ഇടങ്ങളിൽ നിന്ന് പിന്തുണ വരുന്നില്ലെന്ന് കണ്ടതോടെ സിവിലിയൻ നേതൃത്വത്തിലും വിള്ളൽ വ്യക്തമായിരുന്നു. ഇമ്രാൻഖാൻ ജയിലിലായിരിക്കെ അദ്ദേഹത്തിൻ്റെ അനുയായികൾ പുറത്ത് വലിയൊരു രാഷ്ട്രീയ നീക്കത്തിന് കോപ്പ് കൂട്ടുന്നുണ്ടായിരുന്നു.
ബലൂച്ചിൽ സ്വാതന്ത്ര്യ പ്രഖ്യാപനം എന്നൊക്കെ ഇന്ത്യൻ മാധ്യമങ്ങൾ കൊടുത്ത വാർത്ത പർവ്വതീകരണമായിരുന്നെങ്കിലും പാക് നേതൃത്വത്തെ കുഴക്കുന്ന ചില സംഭവ വികാസങ്ങൾ അവിടെ രൂപപ്പെടുന്നുണ്ടായിരുന്നു. സംഘർഷം നീണ്ടാൽ കൂടുതൽ ദുർബലമായ പാകിസ്ഥാൻ ലോകത്തിനു മുമ്പിൽ അനാവൃതമാകുമെന്നത് അവരെ സമാധാന സന്നദ്ധതയിലേക്ക് നയിച്ചു. എല്ലാം ഞാനിടപെട്ട് ശരിയാക്കി എന്ന ട്രംപിൻ്റെ അവകാശവാദം ഇന്ത്യ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. എന്നാൽ വിദേശ ശക്തികൾ ഒരു സ്വാധീനവും ചെലുത്തിയില്ലെന്ന് പറയാനാകില്ല. കമ്പോള താത്പര്യങ്ങൾ ട്രംപിനെ മാത്രമല്ല, എല്ലാ വൻശക്തികളെയും ഇന്ത്യയിലേക്കും പാകിസ്ഥാനിലേക്കും ആകർഷിക്കുന്നുണ്ടല്ലോ. ആയുധ കമ്പോളത്തിന് പോലും യുദ്ധകാലം നന്നല്ല. ആയുധങ്ങളുടെ കൃത്യത പരീക്ഷിക്കപ്പെടുന്നത് വിൽപ്പനക്കാർക്ക് താല്പര്യമില്ല. യുദ്ധസാധ്യതയാണ് അവർക്കും വേണ്ടത്. സാമ്പത്തിക പ്രതിസന്ധിയുടെ നടുക്കടലിൽ കഴിയുന്ന പാകിസ്ഥാന് IMF $1 billion package അനുവദിക്കാൻ വെടിനിർത്തൽ മുന്നുപാധിയാക്കി വെച്ചുവോ? ഉണ്ടാകാം. ട്രംപിൻ്റെ ഇടപെടൽ സംബന്ധിച്ച വിവാദം വരും ദിവസങ്ങളിൽ കത്തും. 1971 ഇന്ദിരാഗാന്ധിയെയും 2025 നരേന്ദ്രമോദിയെയും താരതമ്യപ്പെടുത്തി കുറേ വാഗ്വാദവും നടക്കും. പഹൽഗാമിൽ കൂട്ടക്കൊല നടത്തിയ തീവ്രവാദികൾ എങ്ങോട്ട് പോയി എന്ന ചോദ്യം മാത്രം ഉത്തരമില്ലാതെ അലയും. എന്തിനാണ് ട്രംപിനെ വിളിക്കേണ്ടി വന്നത് എന്ന ചോദ്യവും വലിയ നിലയിൽ ഉയരും. സമാധാന പ്രതീക്ഷയുടെ ഈ പകലിരിവുകൾ സംഘർഷകാലത്ത് ഇടറാതെ യുദ്ധവിരുദ്ധതയെക്കുറിച്ച് സംസാരിച്ചവരുടേതാണ്. ന്യൂസ് റൂമുകളിൽ നിന്ന് വാർ ടോക്സിക് തലക്കെട്ടുകൾ മെനഞ്ഞ സർവരും അവയൊക്കെ ഒന്നുകൂടി എടുത്തു നോക്കട്ടെ. സ്റ്റുഡിയോകളിലിരുന്ന് വാക്ക് മിസൈലുകൾ തുരുതുരാ തൊടുത്തവർ ആ കഥാപ്രസംഗങ്ങൾ ഒരിക്കൽ കൂടി കണ്ടു നോക്കട്ടെ, നാണിക്കട്ടെ. ലോകവിശേഷത്തിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.
waytonikah.com, the exclusive Muslim matrimonial site.